ജിമിക്കി, കുപ്പിവള, മൂക്കുത്തി, ഓണത്തിന് അണിഞ്ഞൊരുങ്ങാൻ എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കും. പോക്കറ്റ് കാലിയാകാതെ ഷോപ്പിംഗ് ചെയ്യാൻ കോട്ടയത്തെ ആദ്യത്തെ ലേഡീസ് ഫാൻസി സ്റ്റോർ A1 ഒരുങ്ങിക്കഴിഞ്ഞു. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ വരെ ഇടം പിടിച്ച അവിടേക്കൊന്ന് പോയി വരാം.
ഓണത്തിന് അണിഞ്ഞൊരുങ്ങണ്ടേ? അങ്ങനെ അണിഞ്ഞൊരുങ്ങണമെങ്കിൽ എല്ലാത്തരം സാധനവും വേണ്ടേ? എന്ന് വെച്ചാൽ വള, മോതിരം, കമ്മല്, മാല, അതും വെറൈറ്റി പിടിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു സ്ഥലം പരിചയപ്പെടുത്തരാം കേട്ടോ. കോട്ടയത്താണ്, A1 ആണ് കടയുടെ പേര്. ഇവിടെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന എന്തൊക്കെയാണ് ഈ ഓണം പ്രമാണിച്ച്?
ഓണം പ്രമാണിച്ച് നമുക്ക് കൂടുതൽ ചോക്കർ മാലകൾ, ആൻറ്റിക് മാലകൾ, ജിമിക്ക്. ഇതാണ് ചോക്കർ. ഇതുപോലത്തെ ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ലക്ഷ്മി ഉള്ളതുണ്ട്, അല്ലാത്ത സിമ്പിളായിട്ടുള്ളതുണ്ട്.
കൂടുതലും വാങ്ങാൻ വരുന്നത് കോളേജ് സ്റ്റുഡൻസ് ആണ്.
കോളേജ് സ്റ്റുഡൻസാണ് കൂടുതലും വാങ്ങാൻ വരുന്നത്.
പിന്നെ എന്തൊക്കെയാ പരിപാടി? ഓണപ്പരിപാടി എന്തൊക്കെയാ?
ഓണപ്പരിപാടി അത്തപ്പൂക്കള മത്സരം, മലയാളി മങ്ക അതൊക്കെയുണ്ട്.
നഴ്സുമാരാണോ? എവിടെയാ പഠിക്കുന്നേ?
തങ്ങഴയിൽ.
നിക്ക് നിക്ക് ചോദിക്കട്ടെ, ഇവിടെ കൂടുതൽ വരുന്ന പെൺകുട്ടികളാണ്?
പെൺകുട്ടികളാ.
സന്തോഷമുണ്ട് മുഖത്ത്.
തീർച്ചയായിട്ടും.
ഊഞ്ഞാലാടുമ്പോ എന്തായാലും കൈയൊക്കെ കിലുങ്ങണ്ടേ? അപ്പൊ കുപ്പിവള വേണ്ടേ? വെറൈറ്റി കുപ്പിവളയുണ്ട്. ഇത് നോക്കൂ, സാധാരണ കുപ്പിവളയുണ്ട്, കരിവളയുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് പച്ചയാണോ?
പച്ചയാണ് അതിൻ്റെ ഒരു മെയിനായിട്ട്. പച്ചമാല, പച്ചവള, പച്ച കമ്മൽ. പൊതുവേ ഓണത്തിൻ്റെ ട്രെൻഡ് അങ്ങനെയാണ്.
സാരി ഏതാണോ, നിങ്ങളുടെ പട്ടുപാവാട ഏതാണോ, നിങ്ങളുടെ കോസ്റ്റ്യൂം ഏതായാലും അതിന് പറ്റുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ കമ്മലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിന് 625 രൂപയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന, എന്നാൽ നിങ്ങൾക്ക് വെറൈറ്റി പിടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സകലമാന പുതിയ ഫാഷനുള്ള സ്ഥലമാണ്. മെറ്റൽ വളവിൽ തന്നെ നോക്കൂ, എന്തോരം കളറും എന്തോരം ഡിസൈനും ഉണ്ടെന്ന് നോക്കൂ. ഇനി കണ്ണെഴുതി പൊട്ടും കുത്തിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഐറ്റംസ് അപ്പുറത്തുണ്ട്. അങ്ങനെ ചുരുക്കത്തിൽ ഒരു പെൺകുട്ടിക്ക് അണിഞ്ഞൊരുങ്ങി പോകാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഓണം കളറാക്കാൻ നമുക്ക് ഇവിടെയും കൂടി കൂടാം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.